ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നെൽകൃഷിക്കായിട്ട് ഞാറ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് വിത്ത് മുളപ്പിക്കുന്നത് എങ്ങനെയെന്നുള്ളതാണ് ഈ ഒരു വീഡിയോ കൂടി കാണിക്കുന്നത്. പലർക്കും അറിയുന്ന കാര്യമാണെങ്കിലും പുതിയ തലമുറക്ക് പലർക്കും അറിയില്ല എങ്ങനെയാണ് വിത്ത് മുളപ്പിക്കുന്നത് എന്ന്. നമ്മൾ ഏകദേശം ഇവിടെ ആറ് ഏക്കറോളം നെൽകൃഷി ചെയ്യുന്നുണ്ട് എല്ലാ വർഷവും. ഞാറ് നടുന്നതും ഹാർവെസ്റ്റിങ്ങും ഒക്കെ മെഷീനറീസ് ഉപയോഗിച്ചാണ്. അപ്പോൾ മെഷീൻ ഉപയോഗിച്ചിട്ട് ഞാറ് നടുമ്പോൾ നമുക്ക് അതിനകത്ത് പതിനഞ്ച് കിലോ വിത്ത് മാത്രമേ ഒരു ഏക്കർ നെൽകൃഷിക്കായിട്ട് ആവശ്യമുള്ളൂ. അപ്പോൾ ഇവിടെ ഉമാ ഇനത്തിൽപ്പെട്ട നെല്ലാണ് നമ്മൾ നടുന്നത്. വിത്തൊക്കെ കൃഷിഭവൻ മുഖാന്തരം തന്നെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ആറ് ഏക്കർ നെൽകൃഷിക്കായിട്ട് നമ്മൾ തൊണ്ണൂറ് കിലോ വിത്താണ് മുളപ്പിക്കുന്നത്. അപ്പോൾ തൊണ്ണൂറ് കിലോ വിത്ത് മുളപ്പിക്കാൻ നമുക്ക് ഏകദേശം ഒരു ഇരുന്നൂറ് ലിറ്ററിൻ്റെ ഒരു ബാരൽ ഉണ്ടെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ടും എല്ലാം ഒരേ സമയത്ത് തന്നെ നമുക്ക് മുളപ്പിക്കാൻ പറ്റും. ആദ്യം നമ്മൾ ഈ ഇരുന്നൂറ് ലിറ്റർ ബാരലിൽ നൂറ് ലിറ്റർ വെള്ളം നിറച്ചതിന് ശേഷം ഒരു അഞ്ഞൂറ് ഗ്രാമെങ്കിലും സ്യൂഡോമോണസ് നമുക്കിതിനകത്ത് ലയിപ്പിക്കണം. സ്യൂഡോമോണസ് ലയിപ്പിക്കുന്നത് നമുക്ക് നമ്മുടെ ഈ ഞാറിന് കുറച്ച് പ്രതിരോധ ശേഷിയും കുറച്ച് നല്ല ആരോഗ്യമൊക്കെ ഉണ്ടാവും. സ്യൂഡോമോണസ് വെള്ളത്തിലാണ് നമ്മളിത് മുളപ്പിക്കുന്നത് എങ്കിൽ. സ്യൂഡോമോണസ് ഇട്ടതിന് ശേഷം നല്ല രീതിയിൽ ഇത് ഇളക്കി ചേർത്തതിന് ശേഷം വിത്ത് മുപ്പത് കിലോൻ്റെ ഒരു ചാക്കാണ് ഇടും. ആദ്യത്തെ ചാക്ക് ഈ ബാരലിലോട്ടിടും. അപ്പോൾ ഭാരം കുറഞ്ഞ വിത്തുകളൊക്കെ ഇങ്ങനെ വെള്ളത്തിൽ മുങ്ങാതെ മുകളിൽ പൊന്തിക്കിടക്കുന്നത് കാണാം. വെള്ളത്തിന് മുകളിൽ പൊന്തിക്കിടക്കുന്ന വിത്ത് നമ്മൾ പൂർണ്ണമായിട്ട് നീക്കം ചെയ്യണം. അതൊരു ഗുണമേന്മയില്ലാത്ത ഒരു വിത്താണത്. ചാഴിയായ വിത്ത് എന്നൊക്കെ നമ്മളിവിടെ പറയും. അപ്പോൾ ഇത് പൂർണ്ണമായിട്ടും നീക്കിയതിന് ശേഷം വീണ്ടും അടുത്ത മുപ്പത് കിലോൻ്റെ ചാക്ക് ഇതിനകത്ത് ഇടുന്നു, ഇതിനകത്ത് ഇടും. അപ്പോൾ ഓരോ ചാക്ക് ഇടുമ്പോഴും ഈ പറയുന്ന പോലെ ഗുണമേന്മയില്ലാത്ത പൊങ്ങിക്കിടക്കുന്ന വിത്ത് പൂർണ്ണമായിട്ടും നീക്കിയിട്ട് നമുക്ക് അത് പുറമെ എവിടെയും കളയണം.
അപ്പോൾ ഇങ്ങനെ പൂർണ്ണമായിട്ടും തൊണ്ണൂറ് കിലോ ഈ ബാരലിട്ടതിന് ശേഷം ഇതിനെ നമ്മളൊരു തുണിയോ അല്ലെങ്കിൽ എന്തെങ്കിലും കാർഡ്ബോർഡോ ഉപയോഗിച്ചിട്ടങ്ങ് കവർ ചെയ്ത് വെക്കുക. നമ്മുടെ സാധാരണയായിട്ടൊരു രാവിലെ ഒരു ഏഴ് മണിക്ക് മുമ്പായിട്ട് വേണം ഇത് വിത്ത് വെള്ളത്തിലിടാൻ വേണ്ടിയിട്ട്. രാവിലെ ഏഴ് മണിക്ക് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ നമുക്കൊരു പന്ത്രണ്ട് മണിക്കൂറിന് ശേഷം വൈകുന്നേരം അല്ലെ രാത്രി ഏഴ് മണിക്കോ അല്ലെങ്കിൽ ആറ് മണിക്ക് ശേഷം നമുക്കിതിനെ ചാക്കിലേക്ക് മാറ്റണം. ചാക്കിലേക്ക് മാറ്റുന്നതിനായിട്ട് നമ്മൾ ഈ ചണത്തിൻ്റെ ചാക്ക് തന്നെ എടുക്കുന്നത് നല്ലത്. റേഷൻ കടയിൽ അരിയൊക്കെ വരുന്ന കുറച്ച് തടിപ്പ് കൂടിയ തരത്തിലുള്ള ചാക്കാണ് ഏറ്റവും ഉത്തമം. റേഷൻ കടയിൽ നമുക്കൊരു ഇരുപത്തഞ്ച് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ചാക്ക് നമുക്ക് കിട്ടും. അപ്പോൾ ഈ തൊണ്ണൂറ് കിലോ വിത്ത് അതിനകത്ത് ചായയൊക്കെ പോയി കഴിഞ്ഞാൽ ഏകദേശം ഒരു എൺപത്തഞ്ച് കിലോളം കാണും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത്രയും വിത്ത് നമ്മൾ ഒരു ആറ് ചാക്കിലായിട്ടെങ്കിലും നിറക്കുന്നതാണ് നല്ലത്. വെള്ളം വിത്ത് പൊടിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കിതിന് ഭാരം കൂടും. അതുകൊണ്ടാണ് ഒരു ഇരുപത് ടു ഇരുപത്തഞ്ച് കിലോ മാത്രം വിത്ത് ഒരു ചാക്കിൽ നിറയ്ക്കേണ്ടതുള്ളൂ. പൂർണ്ണമായിട്ടും ഈ ചാക്കുകളിൽ നിറച്ചതിന് ശേഷം നമ്മൾ നല്ല രീതിയിൽ ടൈറ്റായിട്ട് തന്നെ ഇതിനെ ഇത് കെട്ടണം. ഇങ്ങനെ കെട്ടി ടൈറ്റായി കെട്ടിയതിന് ശേഷം ഇത് നമ്മൾ നിലത്ത് വെക്കുന്നതിനേക്കാൾ നല്ലത് രണ്ട് കല്ല് വെച്ചതിന് ശേഷം അതിന് മുകളിൽ ഓരോ ചാക്കും വെച്ച് ഒന്നിനു മുകളിൽ ഒന്നായിട്ട് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ ഈ ചാക്ക്, ചണച്ചാക്ക് തന്നെ ഇതിനെ കവർ ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിൽ ഭാരം വെക്കുക. ഇത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഭാരം വെക്കൽ. നമ്മൾ ഈ മുളയുടെ എത്രയും പെട്ടെന്ന് മുളക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഭാരം വെക്കുന്നത്. അപ്പോൾ അതിന് മുകളിൽ നമുക്ക് കരിങ്കല്ലോ അല്ലെങ്കിൽ ചെങ്കല്ലോ എന്ത് വേണമെങ്കിലും എടുക്കാം. ഇതിൻ്റെ മുകളിൽ വെച്ചാൽ നമ്മൾ ആദ്യ ദിവസത്തെ പ്രവർത്തനം പൂർത്തിയായി. രണ്ടാമത്തെ ദിവസം രാവിലെ രാവിലെ വെള്ളം നനക്കണം, ഉച്ചക്ക് നനക്കണം, ഒരു നാല് മണിക്ക് നനക്കണം, രാത്രി കൂടി വെള്ളം നനച്ച് കൊടുക്കുക. അടുത്ത ദിവസം നമുക്ക് അടുത്ത ദിവസം രാവിലെ പറ്റുമെങ്കിൽ ഈ ചാക്ക് ഒന്ന് തിരിച്ചിടുന്നത് നല്ലതാണ്. ഇപ്പോൾ അടിഭാഗത്തുള്ളത് മുകളിൽ വരുന്ന തരത്തിൽ ഓരോ ചാക്കും മറച്ചിടുന്നത് നല്ലതാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ നെല്ലിൻ്റെ മുള എല്ലാ ഭാഗത്തും ഒരുപോലെ ക്രമീകരിക്കാൻ വേണ്ടി സാധിക്കും. ഇതുപോലെ തന്നെ രാവിലെയും ഉച്ചക്കും വൈകുന്നേരവും രാത്രിയായി പൈപ്പ് ഉപയോഗിച്ച് നല്ല രീതിയിൽ നനച്ചു കൊടുക്കുക.
പിന്നെ എഴുപത്തിരണ്ട് മണിക്കൂർ പൂർത്തിയാകുന്നതോടുകൂടി നാലാം ദിവസം രാവിലെ നമുക്ക് വിത്ത് മണ്ണിലേക്ക് ഇടാൻ പാകത്തിന് മുളച്ചിട്ടുണ്ടാവും. അഞ്ചാം ദിവസത്തിലോട്ട് വെക്കാൻ പറ്റത്തില്ല. അന്ന് രാവിലെ തന്നെ നമ്മൾ വിത്ത് ഞാറ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും ചെയ്തിട്ടുണ്ടാവും.